Hello, kukkuz wonder വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പൈനാപ്പിൾ ഉപ്പിലിട്ടതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അര കപ്പ് വിനാഗിരി വേണം, ഒരു നാല് പച്ചമുളക് റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞത് വേണം, പിന്നെ അര കിലോ പൈനാപ്പിളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ക്യൂബ്സാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെ മിക്സ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം മധുരമുള്ള പൈനാപ്പിൾ തന്നെ വേണം കേട്ടോ. ഇനി പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അര കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് കുറച്ച് മുന്നിലേക്ക് തന്നെ നിൽക്കണം, കാരണം അത് ഉപ്പിലിട്ടതാണല്ലോ, അതുകൊണ്ട് ഉപ്പ് കുറച്ച് മുന്നിലേക്ക് തന്നെ നിന്നോട്ടെ. പിന്നെ അതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് വെള്ളമാണ്. ഈ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. തിളപ്പിച്ച വെള്ളം ചൂടാറിയതിന് ശേഷം എടുത്തതാണിത്. ഒന്നര കപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഉപ്പും മുളകും പുളിയൊക്കെ ഈ പൈനാപ്പിളിൽ പിടിക്കത്തക്ക വണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി എന്താ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിത് ഉപയോഗിക്കുക കേട്ടോ. അന്ന് തന്നെ ഉപയോഗിക്കാൻ പാടില്ല. പിറ്റേ ദിവസം മുതലാണ് നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങുക. പിറ്റേന്ന് ഒരു ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. പിറ്റേന്ന് എടുത്തിട്ട് അതിൻ്റെ തണുപ്പെല്ലാം മാറിയതിന് ശേഷം ആണ് ഇത് ഉപയോഗിക്കുക. ഇങ്ങനെയാകുമ്പോൾ ഈ ഫ്രിഡ്ജിൽ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ നന്നായിട്ട് ഈ പൈനാപ്പിളിൽ നന്നായിട്ട് ഉപ്പും മുളകും വിനാഗിരിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പുറത്ത് വെച്ചാൽ അത്ര പെട്ടെന്ന് പിടിക്കില്ല. ഫ്രിഡ്ജിൽ വെച്ചാലാണ് പെട്ടെന്ന് തന്നെ ഇതിൽ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. ഇങ്ങനെയൊന്ന് നിങ്ങൾ പൈനാപ്പിൾ ഉപ്പിലിട്ടിട്ടൊന്ന് കഴിച്ചു നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ഇതുപോലെ ചെയ്ത് തന്നെ നോക്കണം. നോക്കിയിട്ട് കഴിച്ചു നോക്കൂ. വളരെയധികം ടേസ്റ്റുള്ള ഒരു സംഭവമാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.